കുടുംബി സേവാ സംഘം നൂറ്റി എഴുപത്തിയെട്ടാം നമ്പർ kayamkulam ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും അനുമോദനവും നൽകി. കുടുംബി സേവാ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എസ് ശരത്കുമാർ ഉദ്ഘാടനം ചെയ്തു.
കുടുംബി സേവാ സംഘം നൂറ്റി എഴുപത്തിയെട്ടാം നമ്പർ kayamkulam ശാഖയുടെ ആഭിമുഖ്യത്തിൽ T H S L C, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകുകയും അനുമോദന സമ്മേളനം നടത്തുകയും ചെയ്തു. സമുദായത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണ വിതരണവും നടത്തി. ശാഖാ പ്രസിഡന്റ് മണിയൻ മേഘാഭവനത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കുടുംബി സേവാ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എസ് ശരത്കുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന secretary G Rajan, taluk president S Mukundan, taluk secretary Chidanandan, മുൻ താലൂക്ക് പ്രസിഡന്റ് അനിൽ തിരുവമ്പാടി, കേന്ദ്ര ബോർഡ് അംഗങ്ങളായ ബിജു കൃഷ്ണൻ, കെ ബാലൻ, സെക്രട്ടറി വിജയൻ ചെറുകളം, വൈസ് പ്രസിഡന്റ് ജഗന്നാഥൻ കുറ്റിക്കുളങ്ങര തറയിൽ, ഭാരവാഹികളായ രാമചന്ദ്രൻ പുന്നൂർ പടിയിട്ടതിൽ, വിശാഖ് കുറ്റിക്കുളങ്ങര തറയിൽ, രതീഷ് രാമൻ ഉണ്ണിയെഴുത്ത്, രഞ്ജിത്ത് ഉണ്ണിയെഴുത്ത്, അനീഷ് പുളിമൂട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബി സേവാസംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എസ് ശരത്കുമാർ കുടുംബി സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്ന തൊഴിൽ സംവരണത്തെക്കുറിച്ചും അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിച്ചു.
കുടുംബി സമുദായം എന്നത് കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല പ്രദേശങ്ങളിലും അറിയപ്പെടാത്ത ഒരു സമുദായമാണ് എന്നാണ് പറയുന്നത്. കുടുംബി സമുദായം യഥാർത്ഥത്തിൽ ഗോവയിൽ നിന്ന് പലവിധ കാരണങ്ങൾ കൊണ്ട് പോർച്ചുഗീസുകാരുടെ മതപരിവർത്തനത്തെ ഭയന്നുകൊണ്ട് തന്നെ സ്വന്തം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയുമൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ഗോവയിൽ നിന്നും കേരളത്തിലേക്ക് പലായനം ചെയ്ത ഒരു ജനവിഭാഗമാണ് കുടുംബി സമുദായം. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതലായി മത്സ്യബന്ധനവും കൃഷിയുമൊക്കെ ഉപജീവന മാർഗമായി ജീവിച്ചു വന്ന ഒരു ജനവിഭാഗം. പപ്പടമുണ്ടാക്കൽ, അവലിടിക്കൽ പോലെയുള്ള മാർഗങ്ങളും എല്ലാവിധ തൊഴിലുകളും ചെയ്തുകൊണ്ട് ജീവിതം നയിച്ചിരുന്ന ഒരു വിഭാഗമാണ്. കേരളത്തിലെ ഏറ്റവും പിന്നാക്കത്തിൽ പിന്നാക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗമാണ്. യഥാർത്ഥത്തിൽ കുടിയേറി പാർത്തവർ എന്നുള്ള രീതിയിൽ തന്നെ ഏറ്റവും പിന്നോക്കാവസ്ഥ നേരിടുന്ന ഒരു ജനവിഭാഗമാണ്. വി എസ് അച്യുതാനന്ദൻ തന്നെ കേരളത്തിൻ്റെ നിയമസഭയിൽ തന്നെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ എസ് സി എസ് ടിക്കാർക്ക് കിട്ടുന്ന റിസർവേഷനുകളെല്ലാം സംവരണമൊക്കെ കിട്ടുമ്പോൾ അതിനേക്കാളും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെക്കാളുമൊക്കെ പിന്നാക്കത്തിൽ നിൽക്കുന്ന സംവരണം അർഹതപ്പെട്ടിട്ടുള്ള ഒരു സമുദായമായിട്ട് കൂടി നാളിതുവരെ അവർക്ക് യാതൊരു തരത്തിലുമുള്ള സംവരണം ലഭിച്ചിട്ടില്ല എന്നുള്ളത് രണ്ടായിരത്തി എട്ടിൽ പ്രൊഫഷണൽ കോഴ്സുകളിൽ വിദ്യാഭ്യാസ സംവരണം അനുവദിക്കുമ്പോൾ അദ്ദേഹം പ്രത്യേകമായി എടുത്തു സൂചിപ്പിച്ചു. അതിനോടനുബന്ധിച്ച് തന്നെ തൊഴിൽ സംവരണം നൽകാമെന്നുള്ള സർക്കാരുകൾ മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം തന്നെ കുടുംബ സമുദായത്തിന് വേണ്ടി പറയുമെന്നുണ്ടെങ്കിൽ പോലും ഇവിടെ രാഷ്ട്രീയ വോട്ട് ബാങ്കുകളെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് സർക്കാരുകളെല്ലാം പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നാളിതുവരെ അർഹതപ്പെട്ട ഒരു സംവരണം ലഭിക്കാതെ പോയ ഒരു വിഭാഗമാണ് കുടുംബി സമുദായം. ഇവിടെ നൂറ്റി എഴുപത്തിയെട്ടാം നമ്പർ എരുവ ശാഖയിൽ തന്നെ നൂറ്റി മുപ്പതോളം വീടുകളാണ് ഇവിടെയുള്ളത്.
എന്നിരുന്നാൽ പോലും സമൂഹത്തിൻ്റെ മറ്റു മേഖലകളിലേക്ക് കയറിപ്പറ്റാൻ പറ്റാത്ത രീതിയിലേക്ക്, സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക്, രാഷ്ട്രീയ മേഖലകളിലേക്കോ മറ്റു സാമ്പത്തിക മേഖലകളിലേക്കോ തൊഴിൽ മേഖലകളിലേക്കോ ഒന്നും കയറി പറ്റാൻ പറ്റാത്ത രീതിയിലേക്ക് സമൂഹം നമ്മളെ ഇടിച്ചു താഴ്ത്തുന്നുണ്ട്. എന്നാൽ അർഹതപ്പെട്ട സംവരണത്തിലൂടെ മാത്രം, ഭരണഘടനയിൽ സൂചിപ്പിക്കുന്നത് പോലെ അർഹതപ്പെട്ട സംവരണത്തിലൂടെ മാത്രം മുഖ്യധാരയിലേക്ക് കയറി വരുവാൻ കഴിയുകയുള്ളൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗമാണ് കുടുംബി സമുദായം എന്നുള്ളത് പ്രത്യേകമായി എടുത്തു സൂചിപ്പിക്കുകയാണ്.
സംസ്ഥാന സെക്രട്ടറി ജി രാജൻ, നേതാക്കളായ എസ് മുകുന്ദൻ, മണിയൻ, വിജയൻ രാമചന്ദ്രൻ, അനീഷ് എന്നിവരും പങ്കെടുത്തു. C D net news, Kayamkulam.